അപ്പൊ ഒന്ന് നമ്മൾ പറയകുളത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മളെ നാട്ടിൽ സുന്ദരമായ കുളം.
എടാ അങ്ങനെ തുടങ്ങല്ലേ.
പിന്നെ തുടങ്ങണ്ടേ? ഹലോ. മതിയോ? പിന്നെ വേറെ കാര്യം പറയട്ടെ, യൂണിവേഴ്സിറ്റി കോളേജിൽ കണ്ടമാനം കുട്ടികൾ വരുന്ന രേല. അതുകൊണ്ടാണ് സജിൻ കണ്ടോ ജിമ്മൊക്കെ കാണിച്ച് മുട്ട അടിച്ച് വന്നിരിക്കുന്നത്. പക്ഷെ ഒരു കുട്ടികളെ നോക്കിയില്ല, ഒരു പട്ടിക്കുട്ടി പോലും തിരിഞ്ഞു നോക്കിയില്ല. ഇത് പഴനി പോയി മുട്ട അടിച്ചു വന്നിട്ടുണ്ട്.
കോട എടുക്കേണ്ടി വരുടാ. നനയ്ക്കരുതേ.
നമ്മളെ നല്ല നാട്ടും പുറം
ആ അതെ, കായികമായും.
ഒരു വേറെ ചേരുണ്ടോ ആരെങ്കിലും വെച്ചെന്തേലും?
അച്ചുട്ടാ,
നല്ല ശുദ്ധമായ താളി,
അച്ചുട്ടനാട്ടാ പറഞ്ഞേ.
നല്ല ശുദ്ധമായ താളിയാണ്. മുടി വളരാനും താരം പോവാനും
ഫോൺ ക്യാമറ കാണിക്കരുതേ.
ഇത് ഫുള്ളായിട്ട്
അടക്കി തരും തരും.
ഒരു കഷം കിട്ടി.
പടച്ചോനറിയാം.
ആ മറ്റേ പുരയിലെ ചേച്ചിയില്ലേ നമ്മള് പറിച്ചേ അച്ചുട്ടാ, അവരെന്നെ ഷിജിയേട്ടൻ വീട്ടുള്ള മുപ്പര അമ്മ നോക്കുന്നുണ്ട്.
ഇപ്പം പറിക്കുമ്പോഴോ?
ഇതൊരു മാരി
ആ എന്നാ പ്രയാഗ് ഒരു പണിയെടുക്കാണ്ട് വെറുതെ നിൽക്കുന്നു.
കൈയിട്ട് വാരിക്കോ, വേണമെങ്കിൽ വാരിക്കോ.
അവിടെ കായില്ല, അവിടെ കായില്ല.
ഗുണത്തിനും മണത്തിനും അക്കുഷ് താളി, അക്കുഷ് താളി.
അത് മറ്റതല്ലേ, അയലൂസ് താളി.
അതിലോട്ടെ താളി
അത് മതി.
വീട്ടിൽ സ്വന്തമായി ഉണ്ടാക്കിയ ചെമ്പരത്തി.
വീട്ടിലേ ഈ കുളത്തില്
കുളത്തിലല്ല പന്നി ഉണ്ടാക്കി. വീട്ടിലുണ്ടാക്കിയ ചെമ്പരത്തില്ലേ? അതാ കണ്ടോരെ വീട്ടിൽ, കണ്ടോരെ വീട്ടിൽ നിന്ന് പറിച്ചത്. സത്യം പറഞ്ഞത്
അടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടാ.
ഒന്നേ സുടുവോ മുകേഷ് ചേട്ടൻ വീട്ടിൽ പറിച്ചി. മൂപ്പര അമ്മ നോക്കണ ഒരു മരങ്ങൾ ഇളക്കിയിട്ട്.
ആ
ഇത് കുറച്ച് ഏജ് ഓവർ പീസ്.
ഇത് കുറച്ച് ഏജോറ്, ഇത് കുറച്ച് ഏജോറ് പീസ് പച്ചിന്
നിങ്ങക്ക് നാട്ടിൽ ഇറങ്ങി നടക്കാൻ കഴിയില്ല.
ഉറപ്പാട്ടോ. ഇപ്പം പറ്റി നമ്മളെ ആള് പറഞ്ഞെടുത്തില്ല, പിന്നെ പുറത്ത് വിടൂല
ചെരുപ്പുണ്ടോ? ചെരുപ്പുണ്ടോ?
എന്താ
നമ്മളെ പുറത്ത്.
പ്രയാഗ ചെരുപ്പ് ഇട്ട് കൊടുക്കും.
നിങ്ങൾ ഞങ്ങള് യൂട്യൂബ് ചാനൽ ഉണ്ടില്ല?
ഞങ്ങൾ പുതിയ സംരംഭം തുടങ്ങിയിരിക്കുന്നു.
വെള്ളാക്കരുത്. ഇനി സുഡുവിന്റെ കൂടി.
താളി തേച്ചാടാ.
ഞാൻ എന്തായാലും ഒപ്പിച്ചു. അപ്പൊ ഇതാക്കണേ
അങ്ങനല്ല, ആ ഓന്റെ തലയിലേക്ക് എന്റെ മുഖത്തായിരിക്കും.
ഇതാക്കടാ നമ്മള്
പ്രയാഗ് പ്രയാഗ് പ്രയാഗിന്റെ സ്റ്റിൽ ബോഡി. സോപ്പുണ്ട് സോപ്പുണ്ട്.
8 ആണ്.
അജുവാ പൈസ കാണിച്ചു കൊടുക്ക്. ഒരു കുഴപ്പമില്ല.
ഇനി സുഡുവിന്റെ വിളി.
joke. അല്ല ഞാനൊരു പവറില് അതിലാണ് അച്ഛനോട് ഞാൻ പൈസ കാണിക്കട്ടെ. അതിലാണ്ടൊരു കുമ്പ കാണിച്ചു കൊടുക്ക്, കുമ്പ.
അജു നമ്മുടെ കുളത്തിനെ കുറിച്ച് രണ്ടു വാക്കും അറിയോ?
പറയ കൊളം, പറയ കൊളം.
നമ്മളെ കുളന്ന് പറഞ്ഞാൽ ഒരു കുളമാണ്.
ആ പറയാ പറയാ പറയാ.
കുളന്ന് പറഞ്ഞാൽ
നമ്മുടെ നാടിന്റെ അഭിമാനവും ഹരിത ഹരിത അയ്യോ അത് തീർന്നോ?
അഭിമാനവും ഐശ്വര്യ
അവിടെ സാധനം ചത്തെടുക്കാൻ കുഴപ്പമില്ല.
അല്ലല്ലോ കഴിഞ്ഞില്ല. ആ അപ്പോൾ നമ്മളെ നാടിൻ്റെ അഭിമാനവും സുന്ദര സ്പോട്ടുമായ ഒരു കുളമാണ് നമ്മൾ പറയക്കുളം. ഇവിടെ സോറി ഭംഗിയുള്ള സ്പോട്ടാണ് പറയക്കുളം.
സുന്ദരൻ സുന്ദരായിട്ട്
ഈ പറയക്കുളം എന്ന് പറഞ്ഞത് ഒരു 2000 പിടിക്കില്ലേ, ആ 2000 വർഷങ്ങൾക്ക് മുന്നേ BC 2000-ലുള്ളൊരു കുളമാണ്.
BC
പിന്നെ ഇപ്പം ഇവിടെ അച്ചുട്ടനൊക്കെ വന്നോണ്ട് പിന്നെ ഇവിടെ മീൻ ചത്തു പൊന്തിന് അതായിരിക്കുന്നത്.
എന്താ ചേട്ടൻ അതിലാണ്ടാ വയറിത്തിരി ചെടി
അവൻ വിഷം കഴിച്ചു. ആ നായോട് മൂത്രയിക്കുക, ആ നായോട് മൂത്രയിക്കുക, മൂത്രയിക്കുക, എന്നിട്ട് ഇങ്ങനെ ഇളക്കുക.
വയറുണ്ട് ഇങ്ങനെ
അച്ചുട്ടൻ മൂത്ര. പിന്നെ ശരി പറയട്ടെ, പറയണ്ടേ, ഇവിടെ ആ മൂലക്കിൽ ഏത്തക്കുഴിയുണ്ട്, ആ മൂലക്കിൽ അവിടെ ഒരു ഏത്തക്കുഴിയുണ്ട്.
ആ പറഞ്ഞോ.
പിന്നെ ഇവിടെ വലിയ ആഴമില്ല. പിന്നെ ഇവിടെ ഒക്കെ ഈ അച്ചുട്ടൻ നായൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ
ഇവിടെ രാത്രി പ്രേതണ്ട് ഗൈസ്.
പ്രേതോ തള്ളു നോക്കിയാ
ഗൈസ് ഇവിടുത്തെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്യാമ്പസിലെ കുട്ടികളാണ്. ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് കുളിക്കാൻ സമ്മതിക്കുന്നില്ല ഓര്.
പെൺകുട്ടികളോട് കുളിക്കാൻ വന്ന നായി പൊതുവിട്ട് ഏതോ കടിക്കുന്നു നോക്കിയാ.
അല്ല അങ്ങനെ ഞാൻ അങ്ങനെ വരുമൊന്നുമില്ല. ഞാൻ എല്ലാ ഞായറാഴ്ച ഇവിടെ കുളിക്കാൻ വരാം. പക്ഷെ ഇന്ന് ശനിയാഴ്ചയാണെന്നുള്ളൂ, കുഴപ്പമില്ല.
അല്ല പ്രേതത്തിനെ പറ്റി പറയും,
എന്താ പ്രയാഗൊക്കെ അതാ തേച്ച് മിനുങ്ങുന്നുണ്ട്.
മറ്റേ പറയണോ? ആ മറ്റേ പറഞ്ഞു, മറ്റേ പറഞ്ഞു.
ഇവിടെ ഗൈസ് ഇവിടെ പ്രേതമുണ്ട്, പ്രേതം. സുഡോ ബാക്കി പറയും.
പ്രേതം എന്ന് പറഞ്ഞാണ്ടല്ലോ വെള്ളാട്ടപ്പൊക്കെ.
പ്രേതം എന്ന് പറഞ്ഞ യക്ഷിയാണിത്.
രാത്രി കാലങ്ങളിൽ ഈ
അവിടെ നമ്മുടെ പണ്ടത്തെ ഐതിഹ്യം ഇവിടെ കുളത്തിന് കുളം തല വെട്ടിയിട്ട കുളമല്ലത്.
അത് തന്നെയോ ആ ചളി മീന്റെ തലേന്ന് ഏതടവേ?
എപ്പോ
അച്ഛൊന്ന് മാറടാ.
നല്ല ബാധിക്കണം,
അച്ഛനൊന്ന് കുളിസി.
അടക്ക് നല്ല അടക്ക്, നല്ല ബാധിക്കും, നല്ല ബാധിക്കും.
ഇനി ഇവിടെ രണ്ട് സൈഡില്. ആ ഇനി ഇവിടെ ഒരു വട്ടം.
ഓനെ സ്പൈഡർമാൻ ആക്കാം.
എന്റെ മോനെ ഏതോ ചക്ക മൂടുക്കണായി കേട്ടോ.
ശരി ഫ്രണ്ട് വേണോ?
ഒന്ന് മാറടാ പ്രയാഗ.
മുഖം കഴിക്കല്ലേ?
ക്യാമറ പിടിച്ചിരുന്നുണ്ട്.
കണ്ണ് മാത്രം.
ഞാൻ സ്പൈഡർമാൻ ആക്കി വെച്ചാ.
പുറം കാണിച്ചാ,
എന്താണ്?
സുടു കാണിച്ചാ, സുടു കാണിച്ചാ.
വേറെ അടുത്ത്.
അവിടെ കിടന്നോ നീ?
നിങ്ങളതൊരു അടിപൊളി. ആ ചാടിക്കോ. ആ മുത്തേ. എടാ അതിലാണ്ട് ചാടിന വീഡിയോ എടുക്കാൻ പോയത്, ഞാൻ പോകാൻ മറന്നു. ചാടി.